സർക്കാർ ടെലികോം കമ്പനിയായ ബി എസ് എൻ എല്ലിന്റെ ഉപഭോക്താക്കൾക്കുള്ള എണ്ണം വർദ്ധിപ്പിക്കലിന് ശേഷമുള്ള കമ്പനി ഉപഭോക്താക്കൾക്കായി നൽകിയ പുതിയ ഓഫറുകളെ കുറിച്ചാണ് പറയുന്നത്. ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴേക്കും ബി എസ് എൻ എൽ കുറച്ചധികം ഓഫറുകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇവരുടെ പ്ലാനുകൾ മാറ്റാതിരുന്നപ്പോൾ ജിയോയിൽ നിന്നും എയർടെല്ലിൽ നിന്നും വോഡഫോണിൽ നിന്നുമൊക്കെ ബി എസ് എൻ എല്ലിലേക്ക് തിരികെ വന്നവരും പുതുതായി വന്നവരും ഒരുപാട് പേരാണ്. ഈ കണക്കുകൾ മനസ്സിലാക്കിയ ബി എസ് എൻ എൽ ഈ തക്കം അങ്ങ് പ്രയോഗിക്കുകയാണ് എന്ന് തന്നെ പറയാം. യൂട്ടിലൈസ് അറ്റ് the earliest അല്ലെങ്കിൽ എക്സ്ട്രീം എന്ന് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. ജിയോ, എയർടെൽ, വി ഐ എന്നിവ ഉപേക്ഷിച്ച് തന്നെ ബി എസ് എൻ എല്ലിന്റെ ഉപയോക്ത അടിത്തറ കുറവാണെങ്കിലും കമ്പനി അതിന്റെ വില കുറഞ്ഞ പ്ലാനുകൾ ഉപയോഗിച്ച് അവിടെ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് വലിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. സ്വകാര്യ കമ്പനികളുടെ പിരിമുറുക്കം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇതുകൊണ്ട് ബി എസ് എൻ എല്ലിന്റെ പ്രധാന ഉദ്ദേശവും അത് തന്നെയാണ്. കോടിക്കണക്കിന് മൊബൈൽ ഉപഭോക്താക്കളുടെ പിരിമുറുക്കം അവസാനിപ്പിച്ച് ബി എസ് എൻ എൽ ഒരു പ്ലാൻ കൂടി ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജൂലൈ മാസത്തിൽ ജിയോയും എയർടെലും വിയും റീചാർജ് പ്ലാനുകളൊക്കെ തന്നെ വില വർദ്ധിപ്പിച്ചിരുന്നുവെന്ന് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. ഈ തീരുമാനത്തിൽ കമ്പനികൾക്ക് വൻ നഷ്ടമാണ് ഉണ്ടായതെന്ന് കൂടി പറയണം. ലക്ഷക്കണക്കിന് മൊബൈൽ ഉപഭോക്താക്കൾക്ക് സ്വകാര്യ കമ്പനികൾ ഉപേക്ഷിച്ച് പോകേണ്ടതായി തന്നെ വന്നു. ബി എസ് എൻ എൽ നേരിട്ടാണ് ഇതിന്റെ നേട്ടം കൈവരിച്ചതെന്ന് പറയാം. എല്ലായിടത്തുനിന്നും ആളുകൾ മാറി ഒരൊറ്റ സിം കാർഡിലേക്കും ഒരൊറ്റ ടെലികമ്മ്യൂണിക്കേഷനിൽ മാറും എന്ന് പറയുമ്പോൾ അത് അവരുടെ നേട്ടം തന്നെയാണ്. അത്രമാത്രം ആളുകളെയാണ് അവർക്ക് ലഭിച്ചത്. കണക്കുകൾ നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് പേരായിരിക്കും വന്നിട്ടുണ്ടാവുക. എന്നാൽ ഇവരെല്ലാവരും വന്നത് ഒരു കണക്ഷനിലേക്കാണ്. വില കുറഞ്ഞ റീചാർജ് പ്ലാനുകളാണ് ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും വലിയ ആകർഷണം. ലക്ഷക്കണക്കിന് പുതിയ ഉപഭോക്താക്കളെ ചേർത്തതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് എല്ലായിടത്തും വൈഫൈ ഉണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, വീടുകളിൽ, എന്തിന് ബസ് സ്റ്റോപ്പുകളിൽ പോലും ഈ നാട്ടിൽ സുലഭമായി തന്നെ നമുക്ക് വൈഫൈ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡേറ്റ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമാണ് നമുക്ക് ആവശ്യം. ഒരു കോളിന് അല്ലെങ്കിൽ ഡേറ്റയ്ക്ക് വേണ്ടി നമ്മൾ എന്തിനും ഇത്രയും ആയിരം രൂപ മുടക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇന്ന് വൈഫൈ ഉള്ള ഈ ലോകത്ത് കുറച്ച് നെറ്റിന്റെയും കുറേയധികം കോളുകളുടെയും ആവശ്യമുള്ള കാലമാണ്. കോൾ പോലും നെറ്റ് വഴി ചെയ്യുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റ് വളരെ ചെറുതായി മാത്രം ഉപയോഗിക്കുന്ന കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ കുറച്ചധികം തന്നെ വില കുറയ്ക്കണം എന്നതാണ് ഇവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. പന്ത്രണ്ടിന് പകരം പതിമൂന്ന് മാസത്തെ പ്ലാനാണ് ബി എസ് എൻ എൽ കൊണ്ടുവന്ന് നീണ്ട സാധ്യത ഇപ്പോൾ തുറന്നു കാണിക്കുന്നത് എന്ന് പറയാം. ഈ പുതിയ പ്ലാനുകൾ ജിയോ, എയർടെൽ, വി ഐ എന്നിവയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രികളെ കൊടുക്കും എന്നാണ് പറയുന്നത്. ബി എസ് എൻ എൽ അതിന്റെ പോർട്ട്ഫോളിയോയിൽ അത്തരം ഒരു പ്ലാൻ നൽകിയിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് ഒരു വർഷമല്ല എന്നും ഒരു വർഷവും ഒരു മാസവും ഉപയോഗിക്കാമെന്നും, അതായത് പതിമൂന്ന് മാസത്തെ ദീർഘകാല വാലിഡിറ്റി ആണെന്നും പറയുന്നു. ഇന്ന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാത്രം ഇതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി.
അതായത് ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആണ്. ഈ ഡിസംബറിൽ ഇന്നോ നാളെയോ നിങ്ങൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫെബ്രുവരിയിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. അത് വലിയൊരു ലാഭമായാണ് എല്ലാവരും കാണുന്നത്. ഇതുവരെ ടെലികോം കമ്പനികളൊക്കെ നൽകിയിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ, അതായത് ഒരു വർഷത്തെ പ്ലാനുകൾ മാത്രമാണ്. എന്നാൽ ബി എസ് എൻ എൽ ആണ് അവിടെ ഇപ്പോൾ വ്യത്യസ്തത കളിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസത്തെ പ്ലാൻ മാത്രമല്ല, ഒരു മാസം കൂടി എക്സ്ട്രാ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് അത് നാനൂറ് ദിവസത്തിനധികം കടക്കുന്നു. നമ്മൾ സംസാരിക്കുന്ന B S N L recharge plan രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നതെന്ന് പറയാം. ഈ പ്ലാനിൽ ഒരു വർഷത്തിലേറെയായി നിങ്ങൾക്ക് റീചാർജ് പിരിമുറുക്കത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും സമാധാനമുള്ള കാര്യം. അതായത് ഇടയ്ക്കിടെ റീചാർജ് പ്രശ്നത്തിലേക്ക് മുക്തനാകാനുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്ലാൻ നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു ഓപ്ഷൻ ആണെന്ന് പറയുന്നു. എവിടെയെങ്കിലും ചെന്ന് നിൽക്കുമ്പോൾ ആയിരിക്കും അയ്യോ എനിക്ക് ഡേറ്റ ഇല്ലല്ലോ, പ്ലാൻ ചെയ്തില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുന്നത്. ഇനി അത് ആലോചിക്കേണ്ട, ഇനി അടുത്ത വർഷം ഫെബ്രുവരിക്ക് മുമ്പ് മാത്രം ആലോചിച്ചാൽ മതി. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാനിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ദിവസത്തേക്ക് ഏത് നെറ്റ്വർക്കിലേക്കും സൗജന്യ unlimited calling B S N L വാഗ്ദാനം ചെയ്യുന്നു. ഈ പ്ലാനിന്റെ ദൈനംദിന ചെലവുകൾ കണക്കിലാക്കിയാൽ തന്നെ ഏകദേശം ആറ് രൂപയാണ് ഇതിൽ നിങ്ങൾ ധാരാളം ഓഫറുകൾ നൽകിക്കൊണ്ട് എത്തുന്നത്. ബി എസ് എൻ എൽ പ്ലാനിൽ തകർപ്പൻ ഡേറ്റ ഓഫറാണ് ഉള്ളത്. സൗജന്യ കോളിംഗിനൊപ്പം ഉപഭോക്താക്കൾക്ക് പ്രതിദിനം നൂറ് സൗജന്യ എസ് എം എസ് നൽകുന്നു. ഞങ്ങൾ അതിന്റെ ഡേറ്റ ഓഫറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിലെ തന്നെ പ്രതിദിനം രണ്ട് ജി ബി ഡേറ്റ ലഭിക്കുമെന്ന് ഇവർ എടുത്തു പറയുന്നുണ്ട്. അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി ദിവസത്തിനുള്ള നിങ്ങൾക്ക് മൊത്തം തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ് ജി ബി ഡേറ്റ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഡേറ്റ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഡേറ്റ പരിധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് forty K B P S വേഗതയിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കാനും കഴിയും. കുറഞ്ഞ വിലയിൽ കൂടുതൽ ഡേറ്റയുള്ള ഒരു പ്ലാനിനായി തന്നെ നിങ്ങൾ തിരയുകയാണെങ്കിൽ ബി എസ് എൻ എല്ലിന്റെ ഈ പ്ലാൻ ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണെന്ന് പറയാം. കോടിക്കണക്കിന് മൊബൈൽ ഉപയോക്താക്കൾക്ക് വീണ്ടും വീണ്ടും വലിയ ആശ്വാസമായി തന്നെയാണ് ബി എസ് എൻ എൽ എത്തുന്നത്. സർക്കാർ ടെലികോം കമ്പനി അതിന്റെ പോർട്ട്ഫോളിയോ ആയി തന്നെ ഒരു പ്ലാൻ അവതരിപ്പിച്ചു എന്ന് തന്നെ ഉപഭോക്താക്കളെ പതിമൂന്ന് മാസത്തേക്ക് റീചാർജ് സ്റ്റേഷനുകളിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുന്നുവെന്നും പറയുന്നു. ബി എസ് എൻ എല്ലിന്റെ ഈ പ്ലാൻ ഉപഭോക്താക്കൾക്ക് ഒരു ആശ്വാസം തന്നെയാണ് നൽകിയെങ്കിലും സ്വകാര്യ കമ്പനികളൊക്കെ തന്നെ പിരിമുറുക്കം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. B S N L SIM ആണോ നിങ്ങൾക്കുള്ളതെങ്കിൽ അത് ത്രീ ജി സിമ്മിൽ നിന്നും ഫോർ ജി സിമ്മിലേക്ക് മാറ്റാനുള്ള അവസരവും ഈ മാസം അവസാനിക്കുമെന്നും അതുകൊണ്ട് വേഗം മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്.